നമസ്കാരം ന്യൂസ് സ്വാഗതം ബീഹാറിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിരിക്കുന്ന തിരിമറി അത് ഇന്ത്യ മുന്നണിയിലെ സർവ ഘടകക്ഷികളും വളരെയധികം പ്രാധാന്യത്തോടെ എടുത്ത് എല്ലാവരും ബീഹാറിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമാണ് അവിടുത്തെ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒരു മെഗാ റാലി തന്നെയാണ് കോൺഗ്രസ് സംഘടിപ്പിക്കുന്നത് നമുക്കറിയാം ഒരുപക്ഷെ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം ഇത്രയധികം മികച്ച രീതിയിൽ ഒരു റാലി ഒരു സംസ്ഥാനത്ത് കേന്ദ്രീകരിച്ച് നടത്തുന്നു ഇന്ത്യ മുന്നണി എന്നുള്ളതാണ് ഭാരത് ജോഡോ യാത്ര കോൺഗ്രസിൻ്റെ തന്നെ ആയിരുന്നുവെങ്കിലും ഇന്ത്യ മുന്നണിയുടെ ഘടകകക്ഷികളെല്ലാം പങ്കെടുത്ത് വിജയിപ്പിച്ച യാത്രകളായിരുന്നു അതിലെ രണ്ട് യാത്രകളും മികച്ച പ്രതികരണമാണ് നേടിയെടുത്തത് ബി ജെ പിയുടെ കേവല ഭൂരിപക്ഷ സ്വപ്നം നഷ്ടമാക്കി ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കി എന്നാൽ ണെങ്കിൽ പോലും വലിയ തട്ടിപ്പിലൂടെ അധികാരത്തിൽ തിരിച്ചെത്താൻ വേണ്ടിയുള്ള ബി ജെ പി നടത്തുന്ന ശ്രമങ്ങൾ അത് ബീഹാറിൽ നടന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലും അതിൻ്റെ പരിച്ഛേദമുണ്ടാകും എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും അതുപോലെ ഡി എം കെ അടക്കമുള്ള ഇന്ത്യ മുന്നണിയിലെ സർവ ഘടകകക്ഷികളും ബീഹാറിലേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യം പട്നയിൽ നമുക്കറിയാം നേരത്തെ ഇന്ത്യയിൽ വോട്ട് സമ്പ്രദായത്തിൽ കൊണ്ടുവന്ന റിവിഷൻ അടക്കമുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ വോട്ട് ബന്ധി എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷം അതായത് കോൺഗ്രസ് അടക്കമുള്ള മഹാഗഡ്ബന്ധൻ നടത്തിയ ഐതിഹാസികമായ സമരം അത് വലിയ രീതിയിൽ ജനങ്ങൾ അംഗീകരിച്ച ഒരു കാര്യമായിരുന്നു നിതീഷിൻ്റെ കട്ടയും പടവും അടങ്ങുമെന്ന് വ്യക്തമാവുകയാണ് ഒന്നെങ്കിൽ അത് പ്രതിപക്ഷം ഒളിച്ചടുക്കി കൊടുക്കും അല്ലെങ്കിൽ ബി ജെ പി കാര് തന്നെ കുളം തോണ്ടും ഏതായിരുന്നാലും നിതീഷിന് കഷ്ടകാലം തന്നെയാണ് ചിരാഗ് പാസ്വാന്റെ സ്ഥിതിയും ഇതേ രീതിയിലേക്ക് തന്നെയാണ് കൂപ്പുകുത്തുന്നത് സ്വന്തം മുന്നണിയിലുള്ളവർ കൃത്യമായി പണിയുന്നുണ്ട് ബി ജെ പി നേരത്തെ എങ്ങനെയാണോ ആയുധമാക്കി നിതീഷ് കുമാറിന്റെ പാർട്ടിയെ പിച്ച് ചീന്താൻ ശ്രമിച്ചത് അതേ പരിപാടി അത് കൃത്യമായി നിതീക്ഷം ചെയ്യുന്നുണ്ട് തോറ്റാലും വേണ്ടില്ല ചിരാഗ് അവിടെ പച്ചപിടിക്കാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും എൽ ജെ പിക്ക് എതിരെയുള്ള നീക്കങ്ങളും ആരംഭിച്ചിരിക്കുന്നു അങ്ങനെ തമ്മിൽ കല്ലുന്ന ആഭ്യന്തര കലഹം അതിരൂക്ഷമാകുന്ന രീതിയിലേക്കാണ് എൻ ഡി എ പറ്റുകൊണ്ടിരിക്കുന്നത് അതിനിടയിൽ ബി ജെ പിക്ക് സാഹചര്യം അനുകൂലമാക്കാൻ യാരേഷ് കുമാർ ചെയ്തു കൊടുക്കുന്ന ഒരു ഓഫറാണ് ഇപ്പോഴത്തെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വോട്ടർ പട്ടികയിലെ റിവിഷൻ മെത്തേഡ് ഇതിലെയാണ് പ്രതിപക്ഷം റാലി സംയുക്തമായി നടത്തിക്കൊണ്ട് അതിൻ്റെ എന്ന രീതിയിലായിരുന്നു വോട്ട് ബന്ധി അതിൻ്റെ പരിപൂർണ അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങൾ നടത്തി വരുന്നു രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നിരയിൽ നിന്ന് ഒറ്റ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് ബിഹാർ ജനതയെ എക്കാലവും വിഡികളാക്ക പിന്നാക്ക അവസ്ഥയിൽ നിൽക്കുന്ന സംസ്ഥാനത്ത് അവർക്ക് വകതിരിമില്ല എന്ന രീതിയിൽ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്